എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ Kerala University degree പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ലിസ്റ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാൻ സാധിക്കുമെന്ന്. അപ്പോൾ വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്കിതിരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ അവരുടെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ Kerala University degree പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. ഇന്ന് നമ്മൾ എക്സ്പെക്റ്റഡ് ടൈമായിട്ട് പറയുന്നത് ഒരു 5 മണി ടു 7 മണി തന്നെയാണ് നമ്മൾ എക്സ്പെക്റ്റഡ് ടൈമായിട്ട് പറയുന്നത്. കാരണം നമ്മളിതിന് മുമ്പുണ്ടായിരുന്ന അലോട്ട്മെൻറ്റുകളൊക്കെ നമ്മൾ കണ്ടതാണ്, ഏത് ടൈമിലാണ് വന്നത്, എപ്പോഴാണ് വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ എക്സ്പെക്റ്റഡ് ടൈമായിട്ട് നമ്മൾ 5 മണി ടു 7 മണിയാണ് പറയുന്നത്. അപ്പോൾ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതാണ് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത്. നിങ്ങൾ കേരള യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ശേഷം FYUG CAP 2024 എന്ന ലിങ്ക് അതിൽ ക്ലിക്ക് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡും നൽകി ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ തൽക്കാലത്തേക്ക് എന്തില്ല, തൽക്കാലത്തേക്കല്ല, ഈ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് സീറ്റില്ല, നിങ്ങൾ wait for next allotment also, അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുകയും കൂടി എന്ത് ചെയ്യണമെന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യാം. അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾ എന്താണ് ചെയ്യേണ്ടതെന്നും കിട്ടാത്ത വിദ്യാർത്ഥികൾ ഇനി എന്താണ് ചെയ്യേണ്ടതെന്നും ഒക്കെയുള്ളൊരു വീഡിയോ നെക്സ്റ്റ് നമ്മൾ ചെയ്യും. അതായത് കോളേജ് ജോയിനിങ്, പിന്നെ അലോട്ട്മെൻറ്റ് മെമ്മോ, അബാർ ID എന്നിങ്ങനെയുള്ളൊരു വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. കാത്തിരിക്കാൻ ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.